കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റോറിയിൽ എത്ര വയസ്സിലാണ് ഏറ്റവും വിവാഹം കഴിക്കാൻ നല്ലത് എന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ ഒരാൾ തന്ന റിപ്ലൈ എന്നെ വല്ലാണ്ട് ചിന്തിപ്പിച്ചു കേട്ടോ. മെയിൻ റീസൺ എന്താ വെച്ചാൽ അവർ പറഞ്ഞത് വിവാഹം കഴിക്കാൻ 21-ാം വയസ്സിലാണ് ഇപ്പോൾ വിവാഹം കഴിക്കാൻ നല്ലത്. ഫിസിക്കലി മെന്റലി ഓക്കെയാണ് 21-ാം വയസ്സിൽ. പക്ഷെ ഫൈനാൻഷ്യലി 21-ാം വയസ്സിലാവാത്തതുകൊണ്ട് തന്നെ ഒരു 25 28-ഒക്കെ ആവേണ്ടി വരും ഫൈനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവാണ്ടി. ചില ആളുകൾ 28-ലും സ്റ്റേബിൾ ആവില്ല. അതിന് മെയിൻ റീസൺ നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെന്നുള്ളത് ചിന്തിച്ചപ്പോൾ ശരിയല്ലേ? കാരണം നമ്മളൊരു 10-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ +2 എത്തുള്ളൂ. ആ ഒരു 10-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി 10 കൊല്ലം പഠിക്കുന്നുണ്ട്. +2-ന്റെ റിസൾട്ട് കിട്ടിയെങ്കിൽ ജോലിയിൽ കയറാനോ അതല്ലെങ്കിൽ ഡിഗ്രിക്കോ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി നമ്മൾ അത്രയും വർഷങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും പഠിച്ച കാര്യങ്ങൾ 80% ഇപ്പൊ പഠനം നിർത്തിയ ആൾക്ക് ഉപകാരപ്പെടുന്ന സംഭവമായിരിക്കില്ല. ജസ്റ്റ് നോളജ് എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ പഠിക്കുക തന്നെയാണ്. അത് ഒരുപാട് വിദഗ്ധർ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരുപാട് വർഷമായിട്ട് ഇതുവരെ മാറ്റിയിട്ട് പോലുമില്ല. ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയാണ്, 10-ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾ പഠനം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു ഫൈനാൻഷ്യൽ സ്റ്റേബിലിറ്റി എങ്ങനെ ഉണ്ടാക്കണം, ഏതൊക്കെ ജോലിയിൽ കയറാം, അയാൾ എങ്ങനെ അത്യാവശ്യം ഒരു 100 രൂപ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ സേവ് ചെയ്യണം, അതെങ്ങനെ ചെലവാക്കണം എന്ന് പോലും പഠിക്കുന്നില്ല, അല്ലെ? അതുപോലെ തന്നെ മറ്റുള്ള ഹ്യൂമൻ ബിഹേവിയേഴ്സ്, സാധാരണ ഓരോ മനുഷ്യന്മാർക്കും ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ ക്യാരക്ടേഴ്സ് കറക്റ്റ് സൈക്കോളജി +2-ലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലാക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. പല ആളുകൾക്കും പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ അയാൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് അയാളെ മനസ്സിലാക്കണം. ഇപ്പം പലപ്പോഴും വിവാഹം കഴിഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്, അഡ്ജസ്റ്റ്മെന്റ് അല്ല. ഈ അണ്ടർസ്റ്റാൻഡിങ് അറിയണമെന്നുണ്ടെങ്കിൽ അയാളെ ബിഹേവിയർ എന്താണ് അറിയണം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റൂല.